അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന ജീവിതം ഏറെ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നിറഞ്ഞതായിരുന്നു എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ജനിച്ച നാൾ മുതൽ ഏതൊരു സമൂഹത്തിലാണോ വളർന്നു വന്നത്, ആ സമൂഹം വിശ്വസ്തനെന്നും സത്യസന്ധനെന്നുമൊക്കെയുള്ള അപരനാമങ്ങൾ നൽകി ആദരിച്ചിരുന്ന മഹാവ്യക്തിത്വമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നാൽ ഈ ലോകത്തിന് ഒരു രക്ഷിതാവുണ്ട് എന്ന് പറയുകയും ആ രക്ഷിതാവിനാണ് നമ്മുടെ ആരാധനകൾ നാം സമർപ്പിക്കേണ്ടുന്നത് എന്ന ശുദ്ധമായ ആ യാഥാർത്ഥ്യത്തിന്റെ സന്ദേശം ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെ എല്ലാ മേഖലകളിലും പ്രവാചകന് കഠിനമായ ശത്രുക്കളുണ്ടായി. ശത്രുതയുടെ ആഴവും പരപ്പുമെല്ലാം വളരെ വിശാലമായതായിരുന്നു. പല നിലയിലുമുള്ള ഉപദ്രവങ്ങൾക്കും ഞെരുക്കങ്ങൾക്കുമെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സാഹചര്യം വഴിവെച്ചു. എന്നാൽ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് നോക്കൂ, ഒരു ഭാഗത്ത് ശത്രുക്കളിൽ നിന്നുള്ള ക്രൂരമായ പരിഹാസങ്ങളും ഉപദ്രവവും ഒറ്റപ്പെടുത്തലുകളും ആക്ഷേപവും അത് വളരെ കൃത്യമായ നിലയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് പ്രവാചകൻ അള്ളാഹുവിൽ നിന്നുള്ള ചില പരീക്ഷണങ്ങൾക്ക് കൂടി വിധേയമായി തീരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ ആൺകുട്ടി മരിച്ചു, രണ്ടാമത്തെ പുത്രനും മരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്ത നൊമ്പരങ്ങൾ സമ്മാനിച്ച നിമിഷമായിരുന്നു ഇത്. ആറ്റുനോറ്റുണ്ടായ അരുമസന്താനം നമ്മിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ ഏതൊരു മാതാവിനും പിതാവിനും ഉണ്ടായിത്തീരുന്ന കണ്ണുനീരും മനസ്സിന്റെ വ്യഥയുമൊക്കെ ഒരാൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ എത്ര ശത്രുവാണെങ്കിലും നമ്മൾക്ക് അങ്ങനെയുള്ള ആളുകളോട് മനസ്സലിവ് തോന്നുക സ്വാഭാവികവുമാണ്.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ സന്താനവും മരിച്ചപ്പോൾ ഖുറൈശികൾ അനുശോചനം രേഖപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് അറിയണം നമ്മൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ദീനുമായി സമൂഹത്തിലേക്ക് കടന്നു വന്നു. അതിനെക്കുറിച്ച് അവർ പറഞ്ഞു, മുഹമ്മദ് തന്റെ പുതിയ ദീൻ കാരണമായി സമൂഹത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇതാ മുഹമ്മദിന്റെ അവശേഷിച്ച ആൺകുട്ടിയും മരിച്ചുപോയിരിക്കുന്നു. ഇപ്പോഴവൻ വേരറ്റ ഒരു വൃക്ഷം പോലെയായിട്ടുണ്ട്. ഇനി അത് സ്വയം ഉണങ്ങിക്കൊള്ളും. ആൺകുട്ടികളില്ല, ജനിക്കുന്ന ആൺകുട്ടികളൊക്കെ മരിച്ചു പോവുകയാണ്. ഇനി മുഹമ്മദിന്റെ മരണശേഷമോ മുഹമ്മദ് പറയുന്ന ഈ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഒരു പിൻഗാമിയില്ല. അവനെ സ്വയം നാശത്തിനായി വിട്ടേക്കൂ. ഇതാണ് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത്, ആസിബിൻ വാഇൽ തുടങ്ങിയ ഖുറൈശി നേതാക്കൾ പറഞ്ഞുകൊണ്ട് ആശ്വാസം കൊണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നൊമ്പരത്തിലിരിക്കുമ്പോ പ്രവാചകൻ പ്രതിനിധാനം ചെയ്ത, പ്രബോധനം ചെയ്ത ആ ആശയത്തിന്റെ പേരിൽ ഇത്രത്തോളം കഠിനമായ ശത്രുത വെച്ച് പുലർത്തിയിരുന്ന അവർക്ക് ആ മരണം പോലും ആഘോഷമാക്കി നോക്കുകയാണ്. ആ ആഘോഷമാക്കി ആ മരണത്തെ പോലും അവർ കാണുകയാണ്. എന്നിട്ട് അതുകൊണ്ട് പോലും പ്രവാചകനെ കുത്തിനോവിക്കാൻ അവർ പരിശ്രമിക്കുന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. എന്തിനേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയൽവാസിയായിരുന്നു അബൂജഹൽ, ഒപ്പം പ്രവാചക പിതൃവ്യനും. പക്ഷേ സത്യത്തിന്റെ സന്ദേശത്തിനെതിരിൽ എല്ലാ മാർഗത്തിലുമുള്ളതായ പരിശ്രമങ്ങളിൽ പ്രവാചകനെ തടഞ്ഞുകൊണ്ട് നിലനിന്ന വ്യക്തി കൂടിയാണ് അബൂജഹൽ. അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ടാമത്തെ കുട്ടിയും മരിക്കുമ്പോ അബൂജഹലും അബൂജഹലിന്റെ ഭാര്യ ഉമ്മു ജമീലും ആ വീട്ടിലിരുന്ന് പ്രവാചകനെ കുത്തിപ്പറഞ്ഞത് അബുത്തർ എന്നാണ്. ഭാവിയറ്റവൻ, വാലറ്റുപോയവൻ, കുറ്റിയറ്റുപോയവൻ. അഥവാ സന്താനങ്ങൾ മരിച്ചു പോകുന്നു, അതിന്റെ പേരിൽ ഭാവിയില്ലാതായി തീർന്ന, ഇരുളടഞ്ഞ തീർന്ന ആളാണ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പിതൃവ്യൻ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുത്തിനോവിക്കുമ്പോ എത്രമാത്രം ആ പരിശുദ്ധമായ ഹൃദയം വേദനിച്ചിട്ടുണ്ടാകും. എത്ര കഠിനമായ പരീക്ഷണത്തിലൂടെയായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയത്. ഇവിടെ തൊട്ടയൽവാസിയും പിതൃവ്യനുമായ ആ അബൂലഹബിനെ പ്രവാചക പുത്രന്റെ വിയോഗം അറിയിച്ചപ്പോൾ ഇതാ നബിയുടെ വേരറ്റ് പോയി നമുക്ക് ആശ്വസിക്കാം, മാത്രമല്ല അതിന്റെ പേരിൽ ആഘോഷം കൊണ്ടാടി എന്നുപോലും ചരിത്രത്തിൽ പറയപ്പെടുന്നു. അഥവാ സത്യത്തിനെതിരെയുള്ള കടുത്ത വിദ്വേഷം മനുഷ്യനെ എത്രത്തോളം ഹീനമാക്കുമെന്നും ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധന മേഖലകളിൽ ദീനിന്റെ മാർഗത്തിൽ എത്രത്തോളം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകുമെന്നുമൊക്കെ ഇവിടെ നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയും. ഈ സന്ദർഭത്തിൽ പരിശുദ്ധമായ ഖുർആൻ പ്രവാചകന് നൽകിയ ഒരു ആശ്വാസത്തിന്റെ വചനമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയോട് അല്ലാഹു തആല പറയുകയാണ്, നബിയെ, നാം താങ്കൾക്ക് ധാരാളം നന്മകൾ തന്നു, അതുകൊണ്ട് ഫസല്ലി ലിറബ്ബിക, നീ നിന്റെ റബ്ബിനു വേണ്ടി നമസ്കാരം നിർവഹിക്ക്, വൻഹർ, അവന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ബലികർമ്മം ചെയ്യുകയും ചെയ്യുക. അപ്പൊ നമസ്കാരമാകുന്ന ആ പരിശുദ്ധമായ ആരാധനയെ നിലനിർത്തി മുന്നേറാൻ പ്രവാചകനോട് പഠിപ്പിച്ചിട്ട് അല്ലാഹു തആല പറയുകയാണ്, ഇന്ന് താങ്കളീ നിൽക്കുന്ന മാർഗത്തെക്കുറിച്ച് ആക്ഷേപിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇന്ന ഷാനി അക്കഹുവൽ അബ്തർ, അവരാണ് ഭാവി ഇല്ലാതായി തീരാൻ പോകുന്നവർ, അവരുടെ ഭാവിയാണ് അസ്തമിച്ചു പോകുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കുകയാണ്. ചരിത്രം പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ആ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. ഇവിടെ അല്ലാഹു തആല ഏതൊരു പ്രതിസന്ധിയിലും വിശ്വാസിയോട് കൽപ്പിച്ചത് നമസ്കാരം നിലനിർത്തി മുന്നേറാനാണ്. നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.